ഹായ്, അപ്പോൾ ഇന്ന് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മയോണൈസ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് വായിന്ന് വെള്ളം വരുന്നുണ്ട്, അത്രയ്ക്ക് ടേസ്റ്റായിട്ട്. നമുക്കിങ്ങനെ മയോണൈസ് ചിക്കനിലൊക്കെ മുക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ, അതുപോലെ തന്നെ കേട്ടോ. പിന്നെ ഇത് ഏറ്റവും കോംബോ നമുക്ക് പറ്റുന്നത് ഗീ റൈസിൻ്റെ കൂടെ കേട്ടോ. ബാക്കിയുള്ള എല്ലാവർക്കും സെറ്റാണെങ്കിലും അതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനൊരു പാനിൽ 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിക്കരുത്, അല്ലാത്ത ഏത് ഓയിലും പറ്റും. എന്നിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള 3 സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടെ ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നല്ല തിക്കായിട്ട് ഇങ്ങനെ കിട്ടാനായിട്ട് നമ്മൾ ആ ഒരു മസാല. മറ്റേത് ഇങ്ങനെ നീളമായിരിക്കുമ്പം അത്ര ഒരു തിക്കായിട്ട് കിട്ടൂല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്, എന്നാൽ പിന്നെ പെട്ടെന്നായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം ഇതാ കുറച്ച് കണ്ടില്ലേ, ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചിട്ടുള്ളതാട്ടോ ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാൻ 1.25 കിലോ ചിക്കനായിട്ട് എടുത്തിട്ടുള്ള അതിൻ്റെ ഒരു അളവാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോനൊക്കെ ആണെങ്കിൽ ഇതിൽ കുറച്ച് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ അളവുകളൊക്കെ. അപ്പം നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു സവാള നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളെ ചിക്കനൊക്കെ ഇതിൽ കിടന്ന് ഇങ്ങനെ വേവുമ്പോൾ അതും ഓൾറെഡി ആയിക്കോളും. കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ വേവിക്കുന്നത് കേട്ടോ. പിന്നെ ദാ 1 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളകും കുരുമുളക് പൊടിൻ്റെ എരിവ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവാണെങ്കിൽ പച്ചമുളകൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തോണ്ടേ. പിന്നെ ഞാൻ ഈ ഒരു സമയത്തായിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ കളർ മാറും, അതുകൊണ്ടാണ് ഇപ്പം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതാ ഡാർക്കാണ് എൻ്റെ സോയാ സോസ് ഡാർക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ലൈറ്റ് ആണെങ്കിൽ ഒരു 2-3 ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ കറുത്ത കളറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ 1 ടീസ്പൂൺ ഇട്ട്. പിന്നെ ഇതാ 3 ടേബിൾ സ്പൂണോളം തന്നെ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ, തക്കാളി കെച്ചപ്പാണേ. അപ്പോൾ നിങ്ങൾക്ക് സോസാണെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കെച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ കെച്ചപ്പിന് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കളർ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കനിക്ക് വേറെ കളറൊന്നുമില്ലല്ലോ, അപ്പോൾ ഈ ഒരു കളറ് കുറച്ചായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കടയിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി, അതൊന്ന് വയന്ന് വരിക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുറേ സമയം ഞാൻ വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ള ചിക്കനാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. പിന്നെ ചിക്കൻ ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് ഈ ചിക്കൻ കുറച്ച് കഴിയുമ്പോൾ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഞാൻ 8 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടൊക്കെ. അപ്പോൾ നിങ്ങളും ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കണം. ഇങ്ങനത്തെ പാനാവുകൊണ്ട് അടി പിടിക്കില്ല എന്നാലും. അപ്പോൾ നമുക്ക് ആ ഒരു സമയം കൊണ്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ എന്താ ഇതുപോലെ നടുപിളർന്നിട്ടുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. സാധാ അങ്ങനെ ആക്കിയിട്ട് ഇടാം. ഇതൊരു 7 പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് 7 പീസ്, കുറച്ചാണെങ്കിൽ നമുക്ക് അത്ര വേണ്ട. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് നാരങ്ങൻ്റെ നീരാണ്. നമ്മൾ ചെറിയൊരു നാരങ്ങയുടെ നീരാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. പിന്നെ 2 മുട്ടയും കൂടി കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മുട്ട ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അപ്പം എടുത്തിട്ടുള്ള മുട്ടയാണ്, അത് പ്രശ്നമല്ല കേട്ടോ, അങ്ങനെ എടുത്താലും മതി. അതാ 2 മുട്ടയും കൂടെ ഇട്ടിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഏറരുത് കേട്ടോ. ഉപ്പ് കാരണം നമ്മൾ ചിക്കനിൽ അറിയാലോ, ഉള്ളിയിലും ചിക്കൻ പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ മാത്രം. ഞാൻ മൊത്തമായിട്ട് 4 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ആദ്യം ഒന്ന് ആക്കിയിട്ട് കണ്ടോ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ വീണ്ടും ഞാൻ ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തിക്കായി കിട്ടുന്നത് വരെ അടിച്ചെടുക്കണം. കണ്ടോ, രണ്ടാമത് അടിച്ചപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഒന്നും കൂടെ ബാക്കിയുള്ള ആ ഒരു ഓയിലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുക്കാണ്ട് കേട്ടോ. മൊത്തം 4 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അധികം ഓയിലൊന്നും വേണ്ട, ഈ ഒരു ഇത്രയും മതി കേട്ടോ. അതുകൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിക്കാവുന്നത് വരെ ആക്കി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇത് ഇതുണ്ട് സ്പൂണൊന്ന് പെട്ടെന്ന് ചാടാത്ത ഈ ഒരു കോലത്തിലാട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് എന്താട്ടണം, ഇതിൽ നിന്ന് ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റണം കേട്ടോ. ഫ്രിഡ്ജിലേക്ക് മാറ്റി നമ്മൾ ആ ഒരു ചിക്കനൊക്കെ വെന്ത് ചൂടാറുന്ന വരെ ടൈം ഉണ്ടല്ലോ. അപ്പം ഞാനിത് അങ്ങനെ പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കഴിയുമ്പോൾ സെറ്റായി കിട്ടും കേട്ടോ. നല്ല തിക്കാവും ചെയ്യും, ആ ഒരു വെളുത്തുള്ളിൻ്റെ ആ ഒരു ഇതൊക്കെ മാറും ചെയ്യും കേട്ടോ. അതിനാണ് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അപ്പം നമ്മളെ ചിക്കൻ ഇതാ ഇവിടെ ഇടയ്ക്കൊക്കെ ഒന്ന് ഞാൻ എടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഇതാ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫുൾ തീയിലിട്ടിട്ടാട്ടോ ഒരു 4 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുള്ളത്. അറിയാലോ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമുക്ക് ഒരു 4 മിനിറ്റ് ഫുള്ള് തീയിലാക്കിയിട്ട് ഇട്ടിട്ട് കൊടുക്കാം. പിന്നെ എപ്പോഴും നോക്കണം നമ്മൾ പാൻ അങ്ങനത്തെയൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടി വരും. ഞാനൊരു പ്രാവശ്യം മാത്രമായിട്ട് ഇളക്കി കൊടുത്തിട്ടുള്ളേ. പിന്നെ ഞാനൊരു 4 മിനിറ്റും കൂടെ ചെറിയ തീയിലാക്കിയിട്ടും വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു വെള്ളമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കുമ്പോൾ കുറവായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു സവാളയിൽ ഇത് മാത്രമല്ലേ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ, പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, മയോണൈസിൽ ചെറിയൊരു ഉപ്പുണ്ടാവും, പിന്നെ നമ്മളെ സോയാ സോസിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം കണ്ടോ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഞാൻ കുറച്ച് സമയം കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അവസാനം കണ്ടില്ല 8 മിനിറ്റോളം വേവിച്ച് നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതുവരെ വേവിച്ചെടുക്കണം. ചിക്കൻ അങ്ങനെ കടിക്കാനൊന്നും പറ്റില്ല, നല്ല ഇതായിട്ട് തന്നെ കണ്ടില്ലേ ഇതുപോലെ ആ ഒരു വെള്ളമൊക്കെ മാറി കണ്ടോ, ആ ഒരു ഉള്ളിയുടെ അത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഗ്രേവി മാത്രമേ ഉള്ളൂ. അങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മളെ മയോണൈസ് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ നന്നായിട്ട് ചൂടൊക്കെ പോയ ശേഷം എന്താ മയോണൈസ് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ ആണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു ഇതാണ് കേട്ടോ, മയോണൈസ് ചിക്കനാണ്. കാരണം അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. പൊതുവേ നമുക്കിങ്ങനെ മയോണൈസിൽ ഇങ്ങനെ മുക്കിയിട്ട് ചിക്കൻ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാട്ടോ. കണ്ട ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ആ ഒരു ടൊമാറ്റോ കെച്ചപ്പിന്റെ കളറ് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചൂട് പോലും ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ഈ ഒരു ഇത് പെട്ടെന്ന് മെൽറ്റായി പോകും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ വെള്ളം ആയിട്ട് നിൽക്കുന്ന പോലെ ആവും. പിന്നെ കുറച്ചുകൂടെ മല്ലിയിലയും കൂടെ വിതറിയിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. എത്ര പെട്ടെന്നായതില്ല, ഒരു 8 മിനിറ്റ് കൊണ്ട്. ഞാൻ രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗീ റൈസിന്റെ കൂടെയാണ്, കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി കൂടിയാണ് കേട്ടോ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് നമ്മുടെ പുട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നല്ല കോമ്പിനേഷനാണേ. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.